ഒരു മാധ്യമത്തെ ചുറ്റിപ്പറ്റി ഒരു വലിയ കൺഫ്യൂഷൻ ഇസ്രയേലിനും ഗസയ്ക്കുമിടയിൽ ഉണ്ടായിരിക്കുകയാണ്. അതായത് ഫുഡ് കൊടുക്കാൻ വേണ്ടി വരുന്ന വണ്ടി, ഈ വാഹനങ്ങൾ പൊതുവെ GHF എന്ന് പറയുന്നൊരു പ്രസ്ഥാനത്തിൻ്റേതാണ് എന്നാണ് വെപ്പ്. എന്നുവെച്ചാൽ ഗാസ മേഖലയ്ക്ക് വേണ്ടിയുള്ള ഒരു ഹ്യൂമനിറ്റേറിയൻ ഫൗണ്ടേഷൻ. ഇവർ ഭക്ഷണം വിളമ്പാൻ വേണ്ടി വരുമ്പോൾ അവിടെ തടിച്ചുകൂടുന്ന ഗാസ നിവാസികൾ അവർക്ക് നേരെ നിറയൊഴിക്കുന്നു, ആളുകൾ മരിക്കുന്നു. ഇന്ന് രാവിലെയും 12 പേർ മരിച്ചു. ഒരു മാധ്യമം, അതായത് ലോക പ്രശസ്തമായ അസോസിയേറ്റഡ് പ്രസ്, അവർ പറയുന്നത് അമേരിക്കൻ കോൺട്രാക്ടേഴ്സാണ് ഇവിടെ ഫുഡുമായിട്ട് വരുന്നത്, അവരാണ് ഈ ഫുഡിനൊപ്പം ബുള്ളറ്റും ഇങ്ങനെ സംഭാവന ചെയ്യുന്നത് എന്ന മട്ടിൽ അതിശക്തമായ ആരോപണം ഉന്നയിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടും ആർട്ടിക്കിളും അവരെഴുതി. അപ്പോൾ അമേരിക്കൻ കോൺട്രാക്ടേഴ്സ് രംഗത്ത് വന്നിട്ട് പറയുന്നത്, ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ല, ഞങ്ങൾ ശീലിച്ചത് ജീവകാരുണ്യ പരിപാടി മാത്രമാണ്, വെടിയുണ്ട ഞങ്ങളല്ല ഈ അയക്കുന്നത്, ഒളിഞ്ഞിരുന്നു കൊണ്ട് ഇസ്രായേൽ ആർമിയാണിത് ചെയ്യുന്നത്, ഇതാണ് അതിൻ്റെ വാസ്തവമെന്ന് പറഞ്ഞുകൊണ്ട് US contractors മറുപടി നൽകുകയും അസോസിയേറ്റഡ് പ്രസ് ഈ പറഞ്ഞതൊക്കെ പിൻവലിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്ന രംഗം ഉണ്ടായിരിക്കുകയാണ്. ഏതായാലും 118 പേരാണ് കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഈ ഭാഗത്ത് ആഹാരത്തിനു വേണ്ടി വരുന്നവരും ഇവിടെ ചുറ്റുവട്ടം നിന്നവരും ഒക്കെയായിട്ട് കൊല്ലപ്പെട്ടതെന്ന കണക്ക് ഗാസയിൽ നിന്ന് വരികയാണ്. ഇത്രയും ചരിത്രത്തിൽ ഇങ്ങനെ ഒരു ദുരന്തം കഴിഞ്ഞ ഒരു മാസം കൊണ്ട് 500-ലധികം ഫലസ്തീൻകാർ ആഹാരത്തിൻ്റെ മുന്നിൽ വെച്ച് കൊല്ലപ്പെട്ടത്, കൂടുതലും സ്ത്രീകളും കുട്ടികളും. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം ചരിത്രത്തിൽ ഇല്ലാത്തതാണ് എന്ന മട്ടിൽ ഇപ്പോൾ ആഗോള മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ നൽകാൻ തുടങ്ങിയിട്ടുണ്ട്. മറ്റൊരു കാര്യം, കുറച്ചു കാലം ഈ അമേരിക്കയിലേക്ക് സ്റ്റുഡൻസ് ഒന്നും വരണ്ടെന്ന് പറഞ്ഞ് വിസയ്ക്കുള്ള അപ്പോയിൻമെൻറ്റ് തന്നെ നിർത്തിവച്ചിരിക്കുകയായിരുന്നല്ലോ. ഇപ്പോൾ ട്രംപ് പറഞ്ഞിട്ടുണ്ട് കുറച്ച് കുട്ടികൾക്ക് കൊടുക്കാം, അതായത് ചില രാജ്യങ്ങളിൽ കഴിയുന്ന കുട്ടികൾക്കൊരു മുൻഗണന കൊടുത്ത് കൊണ്ടുവരാൻ പറ്റും, പക്ഷേ വളരെ സ്ട്രിക്റ്റായിട്ട് കാര്യങ്ങൾ നോക്കിയിട്ടേ കുട്ടികളെ എടുക്കുള്ളൂ, ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കുന്ന കുട്ടികളൊന്നും എടുക്കില്ല എന്ന മട്ടിൽ തന്നെയാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും UAE കഴിയുന്ന പ്രവാസി കുട്ടികൾക്ക് അമേരിക്ക അപ്പോയിൻമെൻറ്റ് കൊടുക്കാൻ തയ്യാറായി എന്നുള്ള വാർത്ത വന്നിരിക്കുകയാണ്. പക്ഷേ ഒരൊറ്റ വ്യവസ്ഥ വച്ചിട്ടുണ്ട്, ഇതെല്ലാവരും അറിയുകയും അറിയിക്കുകയും ചെയ്യണം. UAE പഠിക്കുന്ന സ്റ്റുഡൻസ് അമേരിക്കയിലേക്ക് പോകാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഈ പ്രൊഫൈൽ ലോക്ക്ഡ് ആണെങ്കിൽ അങ്ങോട്ട് അപ്പോയിൻമെൻറ്റിന് പോവേണ്ട കാര്യമില്ല. പ്രൊഫൈൽ പബ്ലിക് ആക്കണം, അവരുടെ പേജുകളൊക്കെ പബ്ലിക്കായി എല്ലാവരും അറിയണം, ആരാണ് എന്താണെന്നൊക്കെ അറിഞ്ഞിട്ട് മതി, അങ്ങനെയുള്ളവർ മതി എന്ന മട്ടിൽ കൃത്യമായ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്.
ആരെങ്കിലും അമേരിക്കയിൽ പോയി പഠിക്കാനോ പിന്നീട് ജോലി നോക്കാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ UAE കഴിയുന്ന പ്രവാസികളുടെ കുട്ടികളോ മുതിർന്നവരോ ആരാണെങ്കിലും പ്രൊഫൈൽ ലോക്ക്ഡ് എന്ന സിസ്റ്റം മാറ്റുക എന്നർത്ഥം. Dubai ഇൽ ഒരു 10 വയസ്സുള്ള മകൻ പിതാവിനെതിരെ കേസുമായിട്ട് Dubai പോലീസിൻ്റെ സ്മാർട്ട് ആപ്പിൽ പരാതി കൊടുത്തു. പോലീസ് വിളിപ്പിച്ചു, പിതാവിനെയും കുഞ്ഞിനെയൊക്കെ വിളിപ്പിച്ചു. എന്താണെന്ന് വെച്ചാൽ പരാതി, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ പിതാവ് ഈ കുഞ്ഞിനെ അതിക്രൂരമായി മർദ്ദിക്കുകയാണ് എന്നാണ്. മുറിവുകൾ, അടയാളങ്ങൾ ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ കുട്ടി പരാതി കൊടുത്തത്. പോലീസ് വിളിച്ചപ്പോൾ പിതാവ് പറയുന്നത്, എൻ്റെ കുട്ടിക്കാലത്ത് ഞാനിങ്ങനെ കർശനമായ ശിക്ഷ നടപടിക്രമങ്ങളിൽ വളർന്നതുകൊണ്ടാണ് മര്യാദക്കാരനായത്. എൻ്റെ മക്കളും അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് കരുതിയിട്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ കടുങ്കൈ എന്ന രൂപത്തിൽ ഇങ്ങനെയുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിച്ചത് എന്നാണ്. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് ഈ പിതാവിന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കാലം ഇങ്ങനെ മാറിപ്പോയതും കുട്ടികൾക്ക് അവകാശമുണ്ടെന്നുള്ളതും ഒക്കെ പോലീസ് പറഞ്ഞ് പഠിപ്പിച്ചു. ഏത് സമയത്തും ഇതിൻ്റെ ശിക്ഷാ നടപടി പിതാവ് ഏറ്റുവാങ്ങേണ്ടി വരും, ഇങ്ങനെയല്ല കുട്ടികളെ വളർത്തേണ്ടത് എന്ന കാര്യമൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് ബോധ്യമായി എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. ഏതെങ്കിലും മാതാപിതാക്കൾ അല്ലെങ്കിൽ അധ്യാപകർ ഇങ്ങനെ കുട്ടികളെ അതിഭീകരമായി മർദ്ദിച്ചിട്ട് ശരിയാക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ മണ്ണല്ല Dubai എന്ന് ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കണം.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, 123 Cargo, Tasi Golden Diamonds, eLessons.net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Allusood Cargo, Ayurmana Ayurveda and Panchakarma Center.